Patharamattu സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെ കോടതിയിൽ നിന്ന് ജാമ്യമൊക്കെ അനുവദിച്ചിട്ട് അവളെ ചേച്ചിമാരുമൊത്ത് വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ നന്ദുവിനെയും കാത്ത് അച്ഛനും അമ്മയും ഇരിക്കുകയായിരുന്നു. അങ്ങനെ നന്ദുവിനെ കണ്ട സന്തോഷത്തിൽ ഓടിച്ചെന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അവർ പറയാണ്, നന്ദുമോളെ നിനക്ക് ജാമ്യം കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകാനുള്ള ആ കാഴ്ച കാണാനുള്ള ശക്തി ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. എന്തായാലും ആ വക്കീലാൾ കൊള്ളാലോ, എന്തായാലും എൻ്റെ മോൾക്ക് ജാമ്യം അനുവദിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നവ്യ നയനും കൂടി പറയാണ്, അതിന് ഇവൾക്ക് വേണ്ടിയിട്ട് വക്കീലല്ലമ്മേ വാദിച്ചത്, ഇവൾ തന്നെയാണ് ഇവളുടെ കേസ് വാദിച്ചത് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനാണെങ്കിലും നന്ദുവിനെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറയാണ്, എൻ്റെ മോളല്ലേലും മിടുക്കിയാ, ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അകത്തോട്ട് പോയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. നമ്മളെല്ലാവരും ഒത്തുകൂടി സന്തോഷത്തോടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണെന്ന് ആദർശേട്ടൻ അറിഞ്ഞ ആദർശേട്ടന് പിണക്കമായിരിക്കും, ആദർശേട്ടനെ വിളിക്കാത്തതുകൊണ്ടെന്ന് ഇങ്ങനെ നയന പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, ആ ഇനി എന്തായാലും വിഷു വരാൻ പോവല്ലേ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ ആയിട്ട് ഇവിടെ വന്ന് സന്തോഷത്തോടെ നമുക്ക് വിഷു ആഘോഷിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ പറയാണ്, അയ്യോ അതെന്തായാലും നടക്കും തോന്നുന്നില്ല, അഭി അവൻ വരുത്തൊന്നുമില്ല, അവനാണെങ്കിൽ എന്നോട് തീരെ താല്പര്യമൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അവൻ അവനോട് ജീവിച്ചു പോകുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാനുണ്ട്. അപ്പോൾ അത് കേട്ട് ഇങ്ങനെ അമ്മയച്ഛൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അനാമികയാണ് കേട്ടോ. അനാമിക അങ്ങനെ വേണുവിനെ കാത്ത് അനാമികയുടെ അച്ഛനെ ഇങ്ങനെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, എടി നീ സമാധാനിക്ക്, എന്തായാലും അവള് ജയിലിലോട്ട് പോയെന്നുള്ള വാർത്തയായിട്ടായിരിക്കും അച്ഛൻ വരുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കാറിൽ വേണു വന്നിങ്ങനെ ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ വേണു അനാമികയോട് വന്ന് പറയാണ്, ആ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു മോളെ, അവസാന നിമിഷമായിരുന്നു അത് സംഭവിച്ചതെന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ അനാമിക എന്താ അച്ഛൻ എന്താ ഉണ്ടായത്, അവള് ജയിലിലോട്ട് പോയല്ലോ അല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേണുവാണെങ്കിൽ എൻ്റെ മോളെ ഒന്നും പറയണ്ട, ആ സംഭവം നടന്ന സ്ഥലത്ത് ക്യാമറ ഉണ്ടായിരുന്നു, സി സി ടി വി ദൃശ്യമൊക്കെ കോടതിയിൽ തന്നെ എല്ലാ തെളിവോട് കൂടി തന്നെ അവളെ ഹാജരാക്കി, അതുകൊണ്ട് ലാസ്റ്റത്തെ നിമിഷം അവൾക്ക് പിന്നെ ജയിലിലോട്ട് പോയില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം അനാമിക ആണെങ്കിലോ ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാര്യമൊന്നുമില്ല, അവളുമാരുടെ സന്തോഷം കാണും, പിന്നെ നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവളുമാർക്ക് ചെറിയ സൂചനയും ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, അനിയും ഇതും പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാൻ കേട്ടോ. അനന്തപുരി വീട് കാണിക്കുമ്പോൾ ജലജയും ജാനകിയും ദേവയാനിയും കൂടെ സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ജലജയും ജാനകിയും കൂടെ പറയാണ്, ആ അവളുമാർ അനിയത്തി ആ നന്ദു ആ മൊട്ടച്ചിപ്പെണ്ണ് ഇപ്പൊ ജയിലിലോട്ട് പോയി കാണും, എന്തായിരുന്നു അവരുടെ ഒരു അഹങ്കാരം, എസ് ഐ ആവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേലും എൻ്റെ മരുമോളെ വേദനിപ്പിച്ച് അവക്ക് കിട്ടി ഇങ്ങനെ തന്നെ വരണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി പറയാൻ കേട്ടോ. അങ്ങനെ ആ സമയത്ത് തന്നെ നമ്മുടെ നവ്യ നയനും കൂടെ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നവ്യ നയനും കൂടെ പറയാണ്, ഉം നമ്മുടെ നന്ദുമോള് ജയിലിലോട്ട് പോയെന്നും പറഞ്ഞ് സന്തോഷിച്ചിരിക്കുക, അവരെ നമുക്ക് കൂടുതലൊന്ന് സന്തോഷിപ്പിച്ചാലെന്ന് പറഞ്ഞിങ്ങനെ വിഷമത്തോടെ അവരെ കാണിച്ചിങ്ങനെ നടക്കാൻ കേട്ടോ. അങ്ങനെ ജലജയും ജാനകിയും കൂടെ പറയാണ്, ആ എന്താടി നിന്റെ അനിയത്തി ജയിലിലോട്ട് പോയോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ എന്ത് ചെയ്യാൻ, അവക്ക് ജാമ്യം കിട്ടിയില്ല, അവള് കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോയെന്ന് ഇങ്ങനെ കള്ളത്തരം പറയാനുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഏ ഇത് എങ്ങനെ സംഭവിച്ചു? അപ്പം ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്, അയ്യോ ജാമ്യം കിട്ടിയെന്നാണല്ലോ ഞാൻ അറിഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നവ്യ ഉടനെ തന്നെ പറയാണ്, ആ എന്തായാലും ഞങ്ങളുടെ നന്ദുമോൾക്ക് ഇനി ഉടനെ ഒന്നും എസ് I ആവാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയന ആ ഞാൻ നിങ്ങളെ എല്ലാവരും ഒരു വീഡിയോ കാണിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ ആ സംഭവം നടന്ന സി സി ടി വി ദൃശ്യങ്ങൾ ജലജയും ജാനകിയും ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ജാനകി ഉടനെ തന്നെ ഓ ഇത് കള്ള വീഡിയോ അല്ലേ, നിനക്കൊക്കെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയെടുക്കാനാണോ ഇത്ര പാട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ദേവേനെ ഇപ്പൊ പറയാണ്, ഞാനൊന്ന് ഓഫീസ് വരെ പോയിട്ട് വരാം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവളുമാരുടെ മുഖത്ത് ഈ സന്തോഷമൊക്കെ കാണേണ്ടി വരുമെന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ നയനെ ഓഫീസിലോട്ട് പോകാനായിട്ട് കാറിൽ കയറുകയാണ്. അങ്ങനെ നമ്മുടെ നയനയും ദേവേനും ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഓഫീസ് എത്തിയപ്പോഴത്തേക്ക് നയന ഇറങ്ങാണ്. അപ്പോൾ ദേവേന കാറിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നയന എന്താ അമ്മ ഇറങ്ങുന്നില്ലെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് ദേവേന പോവാണ് കേട്ടോ. അങ്ങനെ നയനക്കൊരു സംശയം പോലെ. അങ്ങനെ നയന പറയാണ്, ആ എന്തായാലും അമ്മ എവിടെയായിരിക്കും പോയിട്ടുണ്ട്, അമ്മേനെ ഒന്ന് വാച്ച് ചെയ്താലോന്ന് പറഞ്ഞ് ദേവേനയുടെ പുറകെ ഇങ്ങനെ പോവാൻ കേട്ടോ. ദേവേനെ ഇപ്പോൾ നമ്മുടെ മാരാർ വക്കിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അങ്ങനെ മാരാർ വക്കിനോട് നന്ദി പറയാണ് ദേവയാനി. അപ്പോൾ മാരാർ വക്കീൽ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ പറഞ്ഞു അതുപോലെ തന്നെ ഞാൻ ചെയ്തു. അല്ലെങ്കിൽ ആ കുട്ടിക്ക് നല്ല ടാലൻ്റാണ് ആ നന്ദു. അവർ മാത്രമല്ല നിന്റെ വീട്ടിൽ കയറി വന്ന ആ രണ്ട് മരുമക്കൾ നിങ്ങളുടെ കുടുംബത്തിന് ചേർന്ന മരുമക്കൾ തന്നെയാണെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനിയോട് മാരാർ വക്കീൽ പറയാണ്, എപ്പോഴാണ് ഇനി നയനമോളെ നീ ഇനി എല്ലാവരും മുന്നിൽ അംഗീകരിക്കുന്നതൊക്കെ ഇങ്ങനെ പറയാണ്. സമയമാവട്ടെ അങ്കിളെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേവേനെ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നയന ഒരു ഓട്ടോറിക്ഷയിൽ പുറകെ വന്ന് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഇങ്ങനെ നയന ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, അമ്മ സത്യങ്ങളെല്ലാം തോ മനസ്സിലാക്കിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവേനെ കാണാതെ നയന ഓട്ടോ തിരിച്ച് അങ്ങനെ ഓഫീസിലോട്ട് പോവുകയാണ്. വക്കീലിനെ കണ്ട ദേവയാനി നേരെ ഓഫീസിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആദർശ ദേവയാനെ കണ്ടിട്ട് ആ അമ്മ കുറേ നാളായാലും ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ അമ്മയെ പ്രത്യേകിച്ച് എന്ന് ചോദിക്കുമ്പോൾ അതെന്താ എനിക്ക് ഓഫീസിലോട്ടൊന്ന് വന്നുവിടെ, കുറേ നാളായാലും ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടുത്തെ സ്റ്റാഫുമാരൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവയാനി പറയാൻ കേട്ടോ. അപ്പോൾ ഇതേ സമയം ക്യാബിലിരുന്ന നയനയാണെങ്കിൽ അമ്മ എന്തായിരിക്കും മാരാർ വക്കീലിനെ കണ്ടത്, എന്തോ അമ്മയുടെ മനസ്സിലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ക്യാബിൻ്റെ അകത്ത് ഇങ്ങനെ നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനാമിക അനന്തപുരിയിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ അനിവിടെ ഞാൻ അനാമികയോട് പറയുന്നുണ്ട്, നീയൊക്കെ കള്ളക്കേസ് കൊടുത്ത് അവളെ ജയിലിലാക്കാൻ നോക്കിയതല്ലേ, ഇപ്പൊ എന്തായി, അവള് കോടതിയിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങില്ല എന്നൊക്കെ ഇങ്ങനെ അനി ഇപ്പോൾ അനാമികയോട് പറയാനുണ്ട്. അപ്പൊ അനാമികയോട് തന്നെ പറയാണ്, ആ നിനക്കിപ്പോ സന്തോഷമായില്ലേ, എല്ലാരെക്കാട്ടി അവളെ ഇറങ്ങണമെന്ന് നീയല്ലേ ആഗ്രഹിച്ചിരുന്നെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേടി, അവൾ എൻ്റെ നല്ലൊരു ഫ്രണ്ടാ, അവളൊരു തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം അവളൊരു ശിക്ഷയും അവൾക്ക് കിട്ടരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അവൾ ഇറങ്ങിയാൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ അനാമികയോട് പറയാനുണ്ട്. അപ്പൊ അനാമികയാണെങ്കിൽ നീ എന്നെ കൂടുതലൊന്നും ചൊടിപ്പിക്കാൻ നോക്കരുത്, ഞാൻ ആകെ തളർന്നിരിക്കുകയെന്ന് പറഞ്ഞ് അവള് മുറിയിലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയം നന്ദു ആണെങ്കിൽ കൂട്ടുകാരോട് പറയാൻ കേട്ടോ, ആ എടാ അന്ന് അനാമികയുടെ അച്ഛനിട്ടും അമ്മയ്ക്കിട്ടും നല്ല രീതിയിൽ നമ്മൾ കൊടുത്തതല്ലേ, എന്നിട്ടും അവർ അഹങ്കാരത്തിന് ഒരു കുറവില്ല, ഇപ്പോഴും എന്നെ കള്ളക്കേസ് കുടുക്കി അകത്താക്കാൻ നോക്കിയതാ. ഇന്ന് രാത്രി അവരുടെ വീട്ടിൽ കയറി രണ്ടുപേർക്കും നല്ല രീതിയിൽ തന്നെ കൊടുക്കണം, എങ്കിലും എനിക്കൊരു സമാധാനമാകത്തോടെ ഇങ്ങനെ കൂട്ടുകാരോട് പറയാം കേട്ടോ. നീ പറഞ്ഞാൽ പിന്നെ അതിനെന്ത് നോക്കാനാ, നമുക്ക് ഇന്ന് തന്നെ അവരുടെ വീട്ടിൽ കയറി അവരെ തല്ലാന്നിങ്ങനെ കൂട്ടുകാരും പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ നമ്മുടെ അനാമികയുടെ വീട്ടിൽ ചെന്ന് അവർക്കിട്ട് നല്ല രീതിയിൽ തന്നെ പണി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഹെൽമെറ്റൊക്കെ മാറ്റിയിട്ട് വേ വേണുവിൻ്റെ മുഖത്ത് നോക്കി നന്ദു പറയുന്നുണ്ട്, എടോ ഞാൻ തന്നെയാടോ നന്ദു, നീ എന്നെ കള്ളക്കേസ് കൊടുക്കാൻ നോക്കിയതല്ലേ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഞാൻ ജയിലായാലും ഒരു കുഴപ്പമില്ല, താൻ എന്താന്ന് വെച്ചാൽ ചെയ്യടോന്നും പറഞ്ഞുകൊണ്ട് അവർക്കിട്ട് നല്ല രീതിയിൽ തന്നെ പണി കൊടുത്തിട്ട് ഇറങ്ങാൻ നോക്കാൻ കേട്ടോ. അനന്തപുരി വീട്ടിലെ ദേവയാനി നയനയ്ക്ക് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുറിയിൽ നിന്ന് നയന ഇറങ്ങി അടുക്കളയിലേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് നയനയോട്, നീ എന്തിനാ മുറിയിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ, ഞാൻ ചായ അവിടെ കൊണ്ട് തരുമായിരുന്നല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അത് പിന്നെ അമ്മയെല്ലാം ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, ഞാനെന്തെങ്കിലും സഹായിക്കാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി അതൊന്നും വേണ്ട, എല്ലാ കാര്യവും ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ ചിരിക്കാണ്. നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്, ഞാൻ പറയുന്നതെല്ലാം കേട്ടിട്ട് നീ എന്നെ കളിയാക്കുവാണെന്ന് ഇങ്ങനെ ദേവയാനി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നയന പറയാണ്, ഏ ഇല്ലമ്മേ, അമ്മയുടെ ഓരോരോ സ്വഭാവം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ഇങ്ങനെ പറയാൻ കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ അനാമിക കടന്നു വരികയാണ്. അപ്പോൾ ദേവയാനി അനാമികയുടെ മുഖം കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ മുഖം കണ്ടിട്ട് എന്തോ ടെൻഷൻ ഉള്ളതുപോലെ, എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനാമിക പറയാണ്, ഇന്നലെ രാത്രി അച്ഛനും അമ്മേനെ ആരോ വീട്ടിൽ കയറി നല്ല രീതിക്ക് തല്ലിയിട്ടുണ്ട്, നല്ല ചതവും മുറിവൊക്കെ ഉണ്ടെന്നാ ഇപ്പോൾ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞത്. ഞാൻ ഉടനെ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്, അവരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, അയ്യോ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണല്ലോ, ആരെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനാമിക പറയാണ്, ആ ഇവിടെ അനിയത്തി തന്നെ, പിന്നല്ലാതെ ആരാന്നിങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കാൻ കേട്ടോ.